സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണത്തെക്കുറിച്ച് പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കാൻ സമയമായിട്ടില്ലെന്ന് നടി ഉർവശി. വളരെ സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണിതെന്നും താൻ ശ്രദ്ധ ശ്രദ്ധിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിലെ വിവരങ്ങൾ പൂർണ്ണമായും വരാതെ പ്രതികരിക്കാൻ താല്പര്യമില്ലെന്നും ഉർവശി വ്യക്തമാക്കി. ഇന്ന് ഉച്ചയോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഗുരുതര വെളിപ്പെടുത്തലുകൾ ഉൾപ്പെടുന്ന റിപ്പോർട്ട് വ്യാപകമായ വിമർശനത്തിനിടയാക്കുന്ന സാഹചര്യത്തിലാണ് താരത്തിന്റെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയമാണ്. കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതായുണ്ട്. ഞാനത് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ഉർവശി പറഞ്ഞു. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ താല്പര്യമില്ല. എങ്ങനെ ചോദിച്ചാലും നോ കമന്റ്സ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നാൽപ്പത് വർഷത്തെ സിനിമാനുഭവത്തിന്റെ കാര്യം ചോദിച്ചാൽ കൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് വിവരക്കേടാണെന്നും കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരട്ടെ എന്നും ഉർവശി കൂട്ടിച്ചേർത്തു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഏറെക്കാലമായി നിലനിന്നിരുന്ന അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഇന്ന് ഉച്ചയോടെ വിവരാവകാശ നിയമം വഴി അപേക്ഷിച്ചവർക്ക് റിപ്പോർട്ട് കൈമാറിയത്. സ്വകാര്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങൾ നീക്കിയാണ് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് പേജുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മലയാള സിനിമ മേഖലയിലെ പുരുഷാധിപത്യം എത്രത്തോളം ഭയാനകമാണെന്ന് വെളിപ്പെടുത്തുന്നതാണ് റിപ്പോർട്ടിലെ പല വിമർശനങ്ങളും. വ്യാപകമായ ലൈംഗിക ചൂഷണം ഉൾപ്പെടെ ഗുരുതര ആരോപണങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വെളിപ്പെടുത്തലുകളിൽ ഞങ്ങൾ തന്നെ ഞെട്ടിയെന്നും ഹേമ കമ്മിറ്റി വ്യക്തമാക്കുന്നു. ജീവന് ഭയന്നാണ് പോലീസിനെ സമീപിക്കാത്തതെന്ന് ചില നടിമാർ മൊഴി നൽകിയിട്ടുണ്ട്. പ്രതികരിക്കുന്നവർക്ക് മലയാള സിനിമയിലേക്ക് രഹസ്യ വിലക്കുണ്ട്. വഴങ്ങിയില്ലെങ്കിൽ ഭാവി തന്നെ നശിപ്പിക്കും. വഴങ്ങാത്തവരെ കഴിവില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അവസരത്തിനു വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ട അവസ്ഥയിലാണ് സ്ത്രീകളുള്ളത്. മേഖലയിൽ വ്യാപകമായി ലൈംഗിക ചൂഷണം നടത്തുന്നവരെ ഒന്നിലധികം പേരുടെ മൊഴി പറയുന്നുണ്ട്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കം രംഗത്തുണ്ടെന്നും ഇടനിലക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.